ഈ congress ഇൻ്റെ പാർട്ടി സംവിധാനം എത്രത്തോളം ശക്തമാണ്? അവിടെ VT Balram തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. അതുപോലെ തന്നെ ഷാഫി ഉണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ സാന്നിധ്യം ശ്രീകണ്ഠന് ഗുണം ചെയ്യുമോ? അതുപോലെ തന്നെ മറ്റിടങ്ങളിലെ പോലെ ശിഥിലമാണോ congress ഇൻ്റെ അവിടുത്തെ?
അല്ല, നമ്മൾ ഒരു പക്ഷേ നോക്കിക്കഴിഞ്ഞാൽ congress ഇനെ സംബന്ധിച്ചിടത്തോളം Palakkad നിന്ന് അവിടെ കുറേയധികം പ്രശ്നങ്ങൾ നമ്മൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ AV ഗോപിനാഥുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ കുറേയധികം വിഷയങ്ങൾ നമ്മൾ കേട്ടിട്ടുള്ളതാണ്.
അതെ
പക്ഷേ യുവാക്കളായിട്ടുള്ള ആൾക്കാർ, ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ഷാഫി പറമ്പിലായിക്കോട്ടെ, VT Balram ആയിക്കോട്ടെ, ശ്രീകണ്ഠൻ തന്നെ ആയിക്കോട്ടെ, ഇങ്ങനെയുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു പക്ഷേ എറണാകുളം പോലെ പിന്നീട് ഒരു യുവനിര എന്നൊക്കെ പറയാൻ പറ്റുന്ന മണ്ഡലങ്ങളിലൊന്ന് നമ്മൾ ഈ എറണാകുളത്ത് കുറേയധികം ആൾക്കാരെ, റോജി എം ജോൺ, ഹൈബി ഈഡൻ എന്നൊക്കെ കേൾക്കുന്നത് പോലെ കുറച്ചുകൂടി ആൾക്കാർ പിന്നെ നമ്മൾ congress ഇൻ്റെ കേൾക്കുന്നത്. ഇവരൊക്കെ വെറ്ററൻസാണ് പല ആൾക്കാരും, പ്രായം കൊണ്ട് ചെറുപ്പമാണെങ്കിൽ പോലും congress ഇൽ വളരെ ബ്ലെസ്ഡ് ആയിട്ട് ചെറുപ്പത്തിൽ തന്നെ വന്നിരിക്കുന്ന പുതു ജനറേഷനിലുള്ള ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ കുറച്ചധികം ആൾക്കാർ അവിടെയുണ്ട്. ഇതിൽ പല ആൾക്കാരും കഴിഞ്ഞ ഇലക്ഷനുകളിൽ അവർ നിന്നിരുന്ന ഇലക്ഷനിൽ, അതിപ്പോൾ നിയമസഭയിലേക്കാണെങ്കിലും സ്ട്രഗിൾ ചെയ്തതാണ്. ഇപ്പോൾ VT ബൽറാമിനെ പോലെ ഒരാൾ അവിടെ ഒരു 3-വേ ടൈ, അല്ല 3-വേ എന്ന് പറയണ്ട, അവിടെ പ്രധാനമായിട്ട് MB Rajesh factor ഉണ്ടായിരുന്ന സമയത്ത് പരാജയപ്പെട്ടതാണ്. ഷാഫി പറമ്പിൽ വളരെ ശക്തമായിട്ടുള്ള ഒരു എതിർപ്പ് രാഷ്ട്രീയമായി നേരിട്ടതിന് ശേഷമാണ് അവിടെ അദ്ദേഹം ഏതാണ്ട് 3000 വോട്ടിനോ മറ്റോ ആണ് ജയിച്ചു കയറിയത്.
അതെ, വിജയിച്ചത്.
നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആ മാർജിനിൽ ജയിക്കേണ്ടുന്ന ആളല്ല അദ്ദേഹം. അപ്പോൾ അങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ വളരെ സ്ട്രഗിൾ ചെയ്തിട്ട് വന്നിരിക്കുന്ന ആൾക്കാരാണ്. ഒരു BJP ഫാക്ടറിനെ പോലും അതിജീവിച്ച് വന്നയാളാണ് ഷാഫി പറമ്പിൽ. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം ആ ഒരു മണ്ഡലം നിലനിർത്തുക എന്ന് പറയുന്നത് അവരുടെ കൂടി നിലനിൽപ്പിന്, അവരുടെ ഫൗണ്ടേഷൻ സ്ട്രോങ് ആണെന്ന് ഉറപ്പിക്കുന്നതിന് അവർക്ക് അത്യാവശ്യമാണ്.
ഈ BJP A class മണ്ഡലങ്ങളുടെ കൂടെ പരിഗണിക്കുന്ന ഒരു മണ്ഡലമാണ് Palakkad. ഇപ്പോൾ പ്രത്യേകിച്ച് അവിടെ മുനിസിപ്പാലിറ്റിയൊക്കെ BJP ഭരിക്കുന്ന ഒരു സ്ഥലവും കൂടെയാണ്. അപ്പോൾ ഈ നിലവിലെ ഈ രാമക്ഷേത്ര നിർമ്മാണം അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കുറേ വിവാദങ്ങൾ ഉയർന്നു വരികയും അത് ചർച്ചയാകുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ BJPയുടെ ഒരു പ്രസൻസ് അവിടെ ഒരു ന്യൂനപക്ഷ കൺസോൾട്ടേഷൻ ഉണ്ടാക്കുകയും ആ ന്യൂനപക്ഷ കൺസോൾട്ടേഷൻ അനുകൂലമായിട്ട് വരുന്ന ഒരു മുന്നണി ഏതാണോ അതിനുള്ള ഒരു ജയസാധ്യതയും അവിടെ നമുക്ക് കാണാൻ പറ്റുന്നില്ലേ?
അല്ല, അത് സ്വാഭാവികമാണ്. പക്ഷേ ഈ നമ്മളിപ്പോൾ രാമക്ഷേത്ര വിഷയം കേരളത്തിൽ എത്രത്തോളം ഒരു ഇഫക്റ്റ് ഉണ്ടാക്കും എന്നതിനെപ്പറ്റി ഒരു പക്ഷേ നമുക്ക് ഒരു ഡിബേറ്റബിൾ പോയിന്റ് ആയിരിക്കാം. എല്ലാ ആൾക്കാരെയും സംബന്ധിച്ചിടത്തോളം ആ ഒരു ഇവൻ്റ് അല്ലെങ്കിൽ ആ ഒരു ഒക്കേഷൻ എത്രത്തോളം സ്പിരിച്വലി അല്ലെങ്കിൽ മതപരമായിട്ട് അവർക്ക് പ്രാധാന്യമുണ്ട് എന്നുള്ളതറിയാം. നേരെ മറിച്ച് അതിൻ്റെ ഒരു ആനുകൂല്യം ഇവിടെ വോട്ടായിട്ട് പ്രതിഫലിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറേയധികം ആൾക്കാരങ്ങനെ ചെയ്യുന്നവരുണ്ടാകാം. പക്ഷേ എ ക്ലാസ് മണ്ഡലമാണെങ്കിൽ പോലും അതൊരു വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റം അവിടെ ഉണ്ടാക്കാനുള്ള സാധ്യതകളൊക്കെ കുറവാണ്. കാരണം അവിടെ ആ മണ്ഡലത്തിലുള്ള പൊളിറ്റിക്സും കാര്യങ്ങളും എല്ലാം നോക്കിക്കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ ഓർഗാനിക്കായിട്ടുള്ള ഒരു ഗ്രോത്താണ് അവിടെ BJPക്ക് കിട്ടിയിരിക്കുന്നത്. കൺസിസ്റ്റൻ്റായിട്ട് ഇങ്ങനെ വരുന്ന ആറ്റിങ്ങൽ പോലൊക്കെ ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരുന്ന ഒരു മണ്ഡലമാണ്. അപ്പോൾ അവിടെ ഒരു വലിയ രീതിയിലുള്ള ഒരു ബൂസ്റ്റ് അവിടത്തേക്ക് കൊടുക്കാനുള്ള സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ അത് മാത്രമായിട്ടൊരു ധ്രുവീകരണം ഉണ്ടാക്കാനുള്ളൊരു സാധ്യതയില്ല. പക്ഷേ എനിക്ക് തോന്നുന്നത് ഏതാണ്ടൊരു 30% ഒരു ന്യൂനപക്ഷത്തിന് പ്രാധാന്യമുള്ള ഒരു മണ്ഡലം എന്ന നിലയ്ക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ ന്യൂനപക്ഷത്തിൻ്റെ മനസ്സാർക്കൊപ്പമാണോ അവർ ജയിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ആ ന്യൂനപക്ഷത്തിന് കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ആരെയാണ് എന്നുള്ളതനുസരിച്ചിരിക്കും. ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ തൃത്താലയിലെ ഇലക്ഷൻ വന്നിരുന്ന സമയത്ത് ന്യൂനപക്ഷം ആരോടൊപ്പം നിന്നു എന്നുള്ളത് പോലെ തന്നെ ഇവിടെയും ആ ന്യൂനപക്ഷത്തിനെ കൺസോളിഡേറ്റ് ചെയ്തെടുക്കാനായിട്ട് ആര് ശ്രമിക്കുന്നോ അവർക്ക് സാധ്യത കൂടും.
അതെ,
അവിടെ ലീഗിൻ്റെ ഒരു MLA ഉണ്ട് ഈ മണ്ഡലത്തിൽ.
അതെ അതെ, തീർച്ചയായിട്ടും.
ഷംസുദ്ദീൻ.
അതെ, അപ്പോൾ അത് ഗുണം ചെയ്യുമായിരിക്കണം VK Sreekandan.
അല്ല, കഴിഞ്ഞ തവണ അത് അല്ലാതെ തന്നെ ഗുണം ചെയ്തു. ഇപ്പോൾ കഴിഞ്ഞ തവണ അദ്ദേഹം ജയിച്ചു വരുന്ന സമയത്ത് തീർച്ചയായിട്ടും ആ ന്യൂനപക്ഷത്തിൻ്റെ വോട്ട് കിട്ടിയത് കൊണ്ടുകൂടിയാണ് ജയിച്ചത്.
അതെ
ഇല്ലെങ്കിൽ നേരത്തെ പറഞ്ഞിരിക്കുന്ന ആ 1 ലക്ഷം വോട്ടെന്ന് പറയുന്ന ഒരു ബാരിയറിനെ മറികടന്നുകൊണ്ടൊരു 10,000-ൻ്റെ ഭൂരിപക്ഷത്തിലേക്ക് പോകാൻ കഴിയില്ല. അപ്പോൾ എന്തൊക്കെ കാരണത്താലാണോ ആ ന്യൂനപക്ഷം അദ്ദേഹത്തിൻ്റെ ഒപ്പം വന്നത്, അതിൽ രാഹുൽ ഗാന്ധി ഫാക്ടർ ഉൾപ്പെടെ അതിലുണ്ട്. കാരണം രാഹുൽ ഗാന്ധി ഇവിടെ നിന്ന് പ്രധാനമന്ത്രിയാകാൻ പോകുന്നു, അപ്പോൾ അദ്ദേഹത്തിന് മാക്സിമം സീറ്റ് കൊടുക്കുക എന്ന രീതിയിലുള്ളൊരു സാഹചര്യം വന്നുണ്ട്. ഇന്ന് ഒരു പക്ഷേ നോക്കിക്കഴിഞ്ഞാൽ ഈ ന്യൂനപക്ഷങ്ങളുടെ ചിന്ത അത് തന്നെയായിരിക്കും, അതിൽ പ്രത്യേകിച്ച് മാറ്റമില്ല.
അതെ.
ഇപ്പം ദേശീയ തലത്തിൽ NDA മുന്നണി മൂന്നാമത് വരും എന്ന് പറഞ്ഞാൽ പോലും ന്യൂനപക്ഷങ്ങൾ എന്നാൽ BJPക്ക് കൊടുക്കാം എന്ന് ചിന്തിക്കുന്നവരല്ല. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അതിനെ ശ്രീകണ്ഠന് വീണ്ടും കയ്യിൽ വെക്കാൻ പറ്റുമോ, അതോ അപ്പുറത്ത് വരുന്ന ഒരാൾ ഒരുപക്ഷെ ശ്രീകണ്ഠനേക്കാൾ കോൺഗ്രസിനേക്കാൾ കൂടുതൽ ന്യൂനപക്ഷ സൗഹാർദ്ദമായി സംസാരിക്കുന്ന ഒരാളാണ് എങ്കിൽ ഈ ഒരു വോട്ട് ബേസിലേക്കാണ് വീണ്ടും രണ്ടുപേരും കൊണ്ടുവന്ന് ദാ ഞങ്ങളുടെ കൂടെ വരുമെന്ന് പറഞ്ഞ് കാന്തം വെക്കാൻ പോകുന്നത്.